ഹരേ കൃഷ്ണ. ജീവിതത്തിൽ എല്ലാം തികഞ്ഞവരാണെന്ന് നാം കരുതുന്നത് ശുദ്ധവിഡ്ഢിത്തം തന്നെ. ഏതു നിമിഷവും പൊലിഞ്ഞു പോകാവുന്ന ഒരു അല്പപ്രാണൻ മാത്രം ആണ് നാം എന്ന കാര്യം പലരും വിസ്മരിക്കുക തന്നെയാണ്. നമ്മിലുള്ള അഹങ്കാരം ആണ് നമ്മെ അങ്ങനെ ചിന്തിപ്പിക്കുന്നത്. നമുക്ക് എല്ലാം അറിയാമെന്നും നമുക്ക് മേലെ ഈ ലോകത്ത് മറ്റൊന്നുമില്ലെന്നും മനുഷ്യനാൽ സാധ്യമല്ലാത്തത് ഈ ലോകത്ത് മറ്റൊന്നുമില്ലെന്നും നാം അഹങ്കരിക്കുന്നു. അടുത്ത നിമിഷം നാം ഈ ലോകത്ത് ഉണ്ടാകുമോ എന്ന് പോലും ഉറപ്പിച്ചു പറയുവാൻ സാധ്യമല്ല എന്നുള്ളതാണ് സത്യം. ഈ ലോകം ഈശ്വര സൃഷ്ടിയാണെന്നും കാര്യം പോലും നാം മറക്കുന്നു. ഈ ലോകത്തിലെ സർവചരാചരങ്ങളെയും ഈശ്വരൻ തന്നെയാണ് സൃഷ്ടിച്ചത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ഈശ്വരൻ തന്നെയാണ് ആ ചൈതന്യം എന്നും നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്.